Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോലെ കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം നമ്മൾ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സ് അയക്കുന്നത്. വേറെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നതായൊരു അഗ്ലോണിമ ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള ഈ ഒരു പ്ലാന്റിന് അത്യാവശ്യം വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റ് പോലെയൊക്കെയുള്ള പ്ലാന്റാണ്. 110 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത്. പിന്നെ ഇതും അഗ്ലോണിമ ബട്ടർഫ്ലൈ തന്നെയാണ്. ഞാൻ ഇതിൻ്റെ ഒരു മൂന്നാല് ടൈപ്പ് സൈസ് പ്ലാന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, 60അല്ല, 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഒരു 3 ലീഫൊക്കെ വരുന്ന ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അഥവാ ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇത് ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രമേ ഉള്ളൂ 30 രൂപയുടെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് അഗ്ലോണിമയാണ്. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ വരുന്നതും ഒരു അഗ്ലോണിമയാണ്. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. പിന്നെ നമ്മുടെ സിങ്കോണിയമാണ്. പിങ്ക് സിങ്കോണിയം 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ കലാത്തിയ പ്ലാന്റ് ആണ്. അത് പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ കലേഡിയം പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നാരോ ലീഫിൻ്റെ ഈ ഒരു അഗ്ലോണിമയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഗ്രീൻ ലീഫ് വരുന്ന കലേഡിയമാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പെനിവേറ്റ് പ്ലാന്റ് ആണ്. 1 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് നമ്മുടെ ഇതാണ് കേട്ടോ, BBTS ആണ്. 5 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു കലേഡിയമാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ 5 രൂപയുടെ റെയിൻ ലില്ലിയാണ്, പിങ്ക് ഫ്ലവർ വരുന്നത്. പിന്നെയുള്ളത് റിബൺ പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. 10 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിന് 5 രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, നേരത്തെ കാണിച്ചതിന് 10 അല്ല, 5 രൂപയാട്ടോ ഹാങ്ങിങ് പ്ലാന്റ്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം.
ഇതിന് 5 രൂപയാട്ടോ, ഞാൻ മാറി പറഞ്ഞതാണ്, 10 5 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളത് അരേലിയാണ്. അരേലിയ 5 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു സാറ്റിൻ പോത്തോസാണ്. റൂട്ടഡ് പ്ലാന്റ് 20 രൂപയാണ്. പിന്നെ ബ്രസീൽ പോത്തോസിൻ്റെ 2 പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പം ബ്രസീൽ പോത്തോസിനും 20 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വരുന്നത്.
പിന്നെ വരുന്നത് കലാത്തിയ പ്ലാന്റ് ആണ്. 20 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വില വരുന്നത്. കലാത്തിയ പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഞ്ചിതൾ സിങ്കോണിയമാണ്. ഈ ഒരു പ്ലാന്റിന് 5 രൂപയാണ് റേറ്റ് വരുന്നത്. ടൊറേനിയം പ്ലാന്റ് ആണ്. 10 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വില വരുന്നത്. ടൊറേനിയം തന്നെയാണ്, ബ്ലൂ ഫ്ലവർ 10 രൂപ. ഫിലോഡെൻഡ്രോൺ ലെമൺ യെല്ലോ 10 രൂപ. നമ്മുടെ മൈക്കൻസ് റൂട്ടഡ് 10 രൂപ. പിന്നെ വരുന്നത് ദാ ഈ ഒരു പ്ലാന്റ്, ഇതിന് 30 രൂപ. ഇതിൻ്റെ ഒരു 2 പ്ലാന്റ് മാത്രമേ ഇരിപ്പുള്ളൂ കേട്ടോ. പിന്നെ എല്ലാം വലിയ പ്ലാന്റാണ് ഇരിക്കുന്നത്. 30 രൂപ. സാൻസവേരിയ 30 രൂപ.
കലാത്തിയ പ്ലാന്റ് 30 രൂപ. ഇതാ ഈ ഒരു ഡിഫൻബാച്ചിയ പ്ലാന്റ് 40 രൂപ. ഇതാ ഈ ഒരു കലേഡിയം 30 രൂപ. ഈ ഒരു അഗ്ലോണിമ 60 രൂപ. ഈ ഒരു ഡിഫൻബാച്ചിയ 60 രൂപ. മാർബിൾ പോത്തോസ് റൂട്ടഡ് 20 രൂപ. ഫിലോഡൻഡ്രോൺ പ്ലാന്റ് 20 രൂപ. നല്ല ബുഷിയായിട്ട് വളരും കേട്ടോ. സോറി, 30 രൂപ, 20അല്ല 30 രൂപ. ഗ്രാസ് 5 രൂപ. സ്പൈഡർ പ്ലാന്റ് 5 രൂപ. പെഡിലാന്തസ് 10 രൂപ. ഈ ഒരു ലീഫി പ്ലാന്റ് 5 രൂപ. നാരോ ലീഫിൻ്റെ അരേലിയ 20 രൂപ. ദാ ഈ ഒരു മറാന്ത പ്ലാന്റ് 80 രൂപ. ദാ ഈ ഒരു സിങ്കോണിയം പിങ്ക് ലൈൻ നടുക്കൂടെ വരുന്നത് 20 രൂപ. സോറി, 10 രൂപയാണ്, 10 രൂപ. റൂബി പ്ലാന്റ് 5 രൂപ. ഇതാ നമ്മുടെ നിയോൺ പോത്തോസ് 20 രൂപ റൂട്ടഡ്. നമ്മുടെ black money plant, syngonium black syngonium എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് 30 രൂപ. പിന്നെ നമ്മുടെ പെട്ടെന്ന് പേര് വായിൽ മെലസ്റ്റോമ, ഹാങ്ങിങ് മെലസ്റ്റോമ 10 രൂപ റൂട്ടഡ്. നിയോൺ പോത്തോസ് 5 രൂപ. ക്രീപ്പിംഗ് ചാർലി 5 രൂപ. ആരോറൂട്ട് കലാത്തിയ 10 രൂപ. ഫിലോഡൻഡ്രോൺ പേൾമാക്സ് 5 രൂപ. ഈ ഒരു ബിഗോണിയ 5 രൂപ. പിന്നെ നമ്മുടെ അലോക്കേഷ്യ എലിഫന്റിയറിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഒരു ലീഫൊക്കെ പെട്ടെന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ തിങ്കളാഴ്ചത്തേക്കാണ് പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു ലീഫൊക്കെ വരും. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതിന് 20 രൂപയാണ്. 30 രൂപയായിരുന്നു, ഇപ്പോൾ 20 രൂപയാണ്. ഇന്നത്തെ ഓഫറിൽ 20 രൂപ. ഫിലോഡൻഡ്രോൺ 80 രൂപ. മഞ്ജുള പോത്തോസ് 40 രൂപ. മാർബിൾ പോത്തോസ് അല്ല, മാർബിൾ 20 രൂപയാണ്, മഞ്ജുള 40 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമ 60 രൂപ. പിന്നെ നമുക്ക് കോളീസിൻ്റെ കുറച്ച് കട്ടിങ്സ് അവൈലബിൾ ആണ്. 5 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. ഞാൻ ഓരോന്നോരോന്ന് പെട്ട് പെട്ടെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഈ നാമ്പൊക്കെ ഇങ്ങനെ നുള്ളിക്കളയണം കേട്ടോ, സമയമില്ലാഞ്ഞിട്ടാണ്. ഇതിൻ്റെ നല്ല പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇച്ചിരി വെയിൽ കൂടുതലായിട്ടാണ് തോന്നുന്നു ഈ ഒരു കളറിൽ നിൽക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു കട്ടിങ്സേ ഉള്ളൂ കേട്ടോ. ഇത് വേറെയാണ്, ഇത് വേറെയാണ്. ഇതാട്ടോ നേരത്തെ കാണിച്ചത്. വേറെ രണ്ട് പ്ലാന്റ് ഒരുമിച്ച് നിന്നതുകൊണ്ട് മനസ്സിലായോന്നറിയില്ല.
കുറേ കൊളീസൊക്കെ നശിച്ചു പോയി ശ്രദ്ധിക്കാതെ. ഒന്ന് രണ്ടെണ്ണം എനിക്ക് തോന്നുന്നു റിപ്പീറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഞാൻ ആദ്യം കാണിച്ചതാണ്. ഇതിലൊരു റെഡ് കളറും കൂടെ കയറി വരുന്നൊരു വേരിഗേറ്റഡ് ആണ് കേട്ടോ. ഇതാ കേട്ടോ നേരത്തെ കാണിച്ച അത് കുറച്ച് വെയിൽ കൂടുതലായിട്ട് ഈ ഒരു ഭംഗിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ പ്ലാന്റ്സ് ഇതാ എല്ലാ പ്ലാന്റുകളൊക്കെ മഴയിൽ കുളിച്ച് നല്ല സുന്ദരികളായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.